കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ പല ബലഹീനതകളുമുള്ള രാഷ്ട്രീയ നേതാക്കളെ കാണാം. ചിലർക്ക് പണവും പവറുമാണ് ലഹരി, മറ്റു ചിലർക്ക് പെണ്ണ്. പെണ്ണ് കേസിൽപ്പെട്ട ഒരു നേതാവും പിന്നെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും ഭാവി ഇതോടെ അവസാനിക്കുകയാണ്. ഒന്നല്ല, ഒട്ടേറെ പെൺകുട്ടികളെ അയാൾ ലൈംഗിക ചൂഷണത്തിന് ഇരകളാക്കിയിട്ടുണ്ട്. ആദ്യം പുറത്തു വന്ന പരാതി ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ബംഗളൂരുവിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരി കൂടി രംഗത്തെത്തിയതോടെ കഥ മാറുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പുതിയ പരാതി. പത്തനംതിട്ടയിലെ ഹോം സ്റ്റേയിൽ വെച്ച് കടന്നു പിടിച്ചെന്നും ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നും ശ്വാസതടസ്സം ഉണ്ടായിട്ടും പീഡനം തുടർന്നെന്നും വെളിപ്പെടുത്തൽ. പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗപ്പെടുത്തുന്ന രാഹുൽ ഒരു ലൈംഗിക വേട്ടക്കാരനെന്നാണ് യുവതി പറയുന്നത്. ലൈംഗിക പീഡന കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പുതിയ പരാതി നൽകിയിരിക്കുന്നത് ബംഗളൂരുവിൽ താമസിക്കുന്ന യുവതിയാണ്. കെ പി സി സി പ്രസിഡന്റിന് മെയിൽ വഴിയാണ് പരാതി നൽകിയത്. സോണിയാഗാന്ധിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് വിവരം ശേഖരിച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുൻപ് നടന്ന സംഭവത്തിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് രാഹുൽ തന്നെ മൃഗീയമായി ആക്രമിച്ചെന്നും ശരീരമാകെ മുറിവേൽപ്പിച്ചെന്നുമാണ് പുതിയ വെളിപ്പെടുത്തൽ. എന്നാൽ നിയമ നടപടിക്ക് തയ്യാറല്ലെന്ന് പെൺകുട്ടി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് രാഹുലുമായി പരിചയപ്പെട്ടതെന്ന് പെൺകുട്ടി പറയുന്നു. തുടർന്ന് രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒരു ഹോം സ്റ്റേയിൽ വെച്ചാണ് പീഡനം നടന്നത്. രാഹുലുമായി വിവാഹത്തിന് വീട്ടുകാർ സമ്മതിച്ചിരുന്നു. അവധിക്ക് നാട്ടിൽ വരുമ്പോൾ ഭാവി കാര്യങ്ങൾ ആലോചിക്കാൻ തനിക്ക് കാണണമെന്ന് രാഹുൽ പറഞ്ഞു. തുടർന്ന് ഒറ്റപ്പെട്ട സ്ഥലത്തുള്ള സുഹൃത്തിന്റെ ഹോം സ്റ്റേയിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. തന്നെ ദുരുദ്ദേശത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്നത് എം എൽ എയുടെ സുഹൃത്തും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ ഫെനി നൈനാൻ ആയിരുന്നുവെന്ന് പുതിയ പരാതി നൽകിയ യുവതി പറയുന്നു. പെൺകുട്ടിയുടെ പരാതി പ്രകാരം അടൂർ നഗരസഭ എട്ടാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഫെനി നൈനാനാണ് കാർ ഓടിച്ചിരുന്നത്. ഹോം സ്റ്റേയിലെത്തിയ ശേഷം ഫെനി അവിടെ നിന്ന് പോയി. തുടർന്ന് രാഹുൽ യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. സംഭവശേഷം ഫെനി തന്നെയാണ് തങ്ങളെ തിരികെ കൊണ്ടുപോയതെന്നും തന്റെ ശാരീരിക മാനസിക അവസ്ഥയെക്കുറിച്ച് ഒരക്ഷരം പോലും ചോദിക്കാതെ വീടിനടുത്തുള്ള വഴിയിൽ ഇറക്കി വിടുകയായിരുന്നുവെന്നും യുവതി പരാതിയിൽ പറയുന്നു. അതിനിടെ ആരോപണം നിഷേധിച്ച് ഫെനി നൈനാൻ രംഗത്തെത്തി.
പച്ചക്കള്ളമാണ് ആ പരാതിയിൽ മുഴുവനായി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്നെ പേരെടുത്ത് എൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. ഞാൻ മനസ്സാൽ അറിയാത്ത ഒരു ആരോപണമാണ് ഇപ്പോൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഈ എലക്ഷൻ സമയത്ത്, കഴിഞ്ഞ കാലങ്ങളിലും എലക്ഷൻ സമയമാവുമ്പോൾ വ്യക്തിപരമായി ആക്രമിക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിലും ഇത്തരം പ്രവർത്തികൾ ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത്തരം ആരോപണങ്ങൾ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇത്രയും ക്രൂരമായ രീതിയിൽ അതുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പരാതിക്കാരിക്ക് കെ പി സി സി നേതൃത്വം മറുപടി നൽകിയിട്ടുണ്ട്. പോലീസ് മേധാവിക്ക് കെ പി സി സി പരാതി കൈമാറുകയും ചെയ്തു. News eighteen Thiruvananthapuram.